ഞാൻ പാട്ട് പാടട്ടെ സാർ, മോക്ക് മാറാവോ? മേനോൻ കൊതിച്ചത് മാറാംസേ, ആന്റണി ഉദിച്ചത് മൂന്നംശേ, ദാഹിച്ചു മോഹിച്ചു ലല്ലി ചെന്നപ്പം മാണിക്ക് കിട്ടിയ രണ്ടംശേ. ജീവിതത്തിൽ ഒരു ഒപ്പോ ഒരു വോട്ട് പോലും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കഷ്ടപ്പെടുകയല്ലേ ആൾക്കാർ? അർഹിച്ച കാശ് പോലും കിട്ടാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു കാലം. അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനെ ഒന്നും ഒരിക്കലും ഒരു എന്താ റിലയബിൾ അല്ല. ഇവിടുത്തെ രാഷ്ട്രീയം ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയല്ല ആണെന്ന് നമ്മളെ ധരിപ്പിക്കുന്നെന്നുള്ളതേ ഉള്ളൂ.
നമുക്ക് ആര് ജയിച്ചാലും നമുക്ക് നമ്മൾ ഓടിയാലേ, ഈ വെയിലും പിടിച്ച് നമ്മൾ കടന്ന് ഓടിയാലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ.
പൊഴിഞ്ഞ് വീ- പൊടി പൊഴിഞ്ഞ് വീണ് ചോ- ചോർച്ചയ്ക്ക് ഇപ്പോൾ പതിനൊന്ന് കോടി പ- പതിനൊന്ന് ലക്ഷം മുടക്കിയല്ലോ. ആ അത് വാർത്ത് കഴിഞ്ഞൊരു തുള്ളി വെള്ളം അതേ ഒഴിച്ചിട്ടില്ല. ഇവർ കാശെല്ലാം എന്തെടുക്കുമായിരുന്നു പിന്നെ.
ഈ ജനങ്ങൾ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ ഇവരെ നമ്മൾ മണിക്കൂർ ക്യൂ നിന്നിട്ട് നിന്നിട്ട് ജയിപ്പിച്ചിട്ട് ഇവർ പിന്നെ ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആരെ നോക്കുന്നു? ആര് വരുന്നു ഇവിടെ?
അമ്മച്ചി, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്. ഏ അമ്മ ഏത് പാർട്ടിയാണെന്നല്ലോ?
ഇല്ല, എനിക്ക് ഒന്നുമില്ല.
ഇല്ല, ഒരു പാർട്ടിയിലും വിശ്വാസമില്ല.
ഇല്ല, എനിക്ക് വിശ്വാസമില്ല, എനിക്കില്ല, ഇല്ല.
എന്തുകൊണ്ടാ? അതെന്താ കാര്യം? എന്താ?
അവനവനുണ്ട്, ഏത് പാർട്ടി നടന്നാലും ഏത് ജോലി നടന്നാലും അവനവനുണ്ടെങ്കിൽ അവനവന് ജീവിക്കാൻ. പാർട്ടി നടന്നാൽ എന്തോ ഫലം, ഫലം എന്തുവാ? എൻ്റെ മോനെ ഒരു ബ്ലോക്ക് വന്നിട്ട് പത്ത് കൊല്ലം ആയിട്ട് ഒരു രൂപ പാർട്ടിക്കാർ വന്നില്ല. എന്തിനാ പാർട്ടി നടക്കുന്നേ? അവനവൻ അവനവൻ ഒരു സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ചുരുണ്ട് വയ്യോളം പകൽ മൊത്തം തെണ്ട തരത്തില്ല. അത് കഴിഞ്ഞ ശേഷം തരത്തില്ല. അതിനുശേഷം അവനവൻ്റെ മക്കളോ ഓരോ കടക്കാടോ ഉണ്ടെങ്കിൽ സഹോദരനുണ്ടെങ്കിൽ തരത്തില്ല. അവനവൻ്റെ മക്കളെ തരത്തുള്ളൂ. എന്തിനാ പാർട്ടി നടക്കുന്നേ? ഞാൻ പാട്ട് പാടട്ടെ സാർ, മോക്ക് മാറാവോ? മേനോൻ കോ ഞാൻ പാടുന്നില്ല, നിർത്തുക. ഏ ആ ആ മേനോൻ കൊതിച്ചത് മാറാംസേ, ആന്റണി ഉദിച്ചത് മൂന്നംശേ, ദാഹിച്ചു മോഹിച്ചു ലല്ലി ചെന്നപ്പം മാണിക്ക് കിട്ടിയ രണ്ടംശേ, ഒട്ടിയ വയറും കൊട്ടയുമായി യൗവനരേഷിന് ചെന്നപ്പം പിച്ചക്കാരൻ പറയുന്നു നിന്നുടെ പേരെ വെട്ടിയെന്ന്.
അല്ല, രണ്ടുപേരും പാടിക്കോ?
താനെ തന്നെ തന്നെ അതുപോലെ ഉള്ളു ജീവിതം. അവനവനുണ്ടോ?
ഈ പാട്ടിന്റെ അർത്ഥം കൂടി ഒന്ന് പറയുമോ?
അതോ പാർട്ടിക്കാരാ? ഒന്നാം തരം ഹൈ ക്ലാസ് പാർട്ടിക്കാരാന്ന് എനിക്കറിയാം. ഞാൻ പാർട്ടിയിലായിരുന്നു. നീ ജീവിതത്തിൽ ഒരു ഒപ്പോ ഒരു വോട്ട് പോലും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. എനിക്കുണ്ടെങ്കിൽ എനിക്ക് ചുരുണ്ട് കിടക്കാൻ. എൻ്റെ മോന് ദീനമായി, എനിക്ക് ദീനമായി. പാർട്ടിക്കാർ പത്ത് രൂപ ഈ റോഡെ പോകുന്നിട്ട് കൈ നീട്ടാൽ ഒരു രൂപ തരും, അതിനാവശ്യമില്ല. മറഞ്ഞ മനസ്സിലായോ? ഒരു ഈ മുപ്പത് രൂപ കൊടുത്ത് മുപ്പത് ഭാഗ്യക്കുറി എടുക്കാമെങ്കിൽ ഇരുന്നൂറ് രൂപ കിട്ടും. അതാണ് അന്തസ്സിന് വില, അതാണ് അന്തസ്സിന് വില. നിന്റെയൊക്കെ പാർട്ടിക്കാർ എന്തിനടക്കാനാ? കണ്ടവനെ പണവനെ പിടിച്ചു പറിച്ചിട്ട് ഇല്ലാത്തവന് കൊടുക്കാം. കുഞ്ഞെ പോ, ഇനി പാർട്ടി പാർട്ടി പോ പോ, ഇഷ്ടമല്ല.
എൻ്റെ പൊന്നുമോളെ, നമുക്ക് പൊളിറ്റിക്സിനോട് വലിയ താല്പര്യം ഇപ്പം ഇല്ല.
അതെന്താ ഇല്ലാത്ത
ഇല്ലാതായിട്ട് വർഷങ്ങളായി. നഷ്ടപ്പെട്ട കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു ഈ പൊളിറ്റിക്കൽ പാർട്ടീസ്.
കോൺഫിഡൻസ്? ഏത് പാർട്ടിയിലാ കോൺഫിഡൻസ്?
അല്ലല്ല, total political parties, they are not going to do any good thing for the p public.
അത് പബ്ലിക്കിൻ്റെ വോട്ട് കിട്ടി അവർ കയറിയിട്ട് അവരവരുടെ സ്വന്തം കാര്യവും അവരുടെ തൊട്ടടുത്ത ആൾക്കാരെയൊക്കെ ഉയർത്തുന്നല്ലാതെ പബ്ലിക്കിന് എനിക്ക് തോന്നില്ല അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടെന്ന്.
എന്തുകൊണ്ടാ ചേട്ടാ കോൺഫിഡൻസ് ജനങ്ങളപ്പൊ തേഞ്ഞിരിക്കുന്നു.
ജനങ്ങൾ ഇപ്പോഴും തെണ്ടുക അല്ലേ? നമ്മൾ പോവർട്ടിയുടെ ഒക്കെ ഇപ്പോഴും ബിലോ പോവർട്ടിയാണ്. കഷ്ടപ്പെടുകയല്ലേ ആൾക്കാർ, അർഹിച്ച കാശ് പോലും കിട്ടാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു കാലം. അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനെ ഒന്നും ഒരിക്കലും ഒരു എന്താ റിലയബിൾ അല്ല. ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത അവിടെയൊക്കെ ജീവിതം വളരെ സുഖമാണ്. എന്നാൽ ഫുഡ് ഐറ്റത്തിനൊന്നും വില കൂടത്തില്ല, ദിവസം ദിവസം വില കൂടത്തില്ല, ആണ്ടിലാണ്ടി വില കൂടത്തില്ല. ഗവൺമെൻറ് അറിയാതെ കൂട്ടാനൊക്കത്തില്ല. ഗവൺമെൻറ് പവർഫുള്ളാണ്, പബ്ലിക്കിന് വേണ്ടിയാണ്. നല്ല സുഖ ജീവിതമാണ് അവിടെ. ഇവിടെ അതല്ലല്ലോ, ഭയങ്കര
ഇവിടുത്തെ രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടി ഉള്ള അല്ല എന്നാണോ പറയുന്നത്?
ആ ഇവിടുത്തെ രാഷ്ട്രീയം ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയല്ല ആണെന്ന് നമ്മളെ ധരിപ്പിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. I don't think it's like that.
നമുക്ക് ആര് ജയിച്ചാലും നമുക്ക് നമ്മൾ ഓടിയാലേ, ഈ വെയിലും പിടിച്ച് നമ്മൾ കടന്ന് ഓടിയാലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ. അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് അവരുടേതായ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
ജനങ്ങൾക്ക് ഗുണമില്ല.
ജനങ്ങൾക്ക് എന്ത് ഗുണം ഉണ്ടാകുന്നു, എന്തുണ്ടാക്കുന്നത്? ഇവിടെ താണ്ട് ഈ മേൽപ്പാലം തന്നെ പണിയാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? അതിൻ്റെ ആറ് പേരെ വെച്ചിട്ടാണ് ഇത് പണിയുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ അല്ലേ ഇവിടെ ചെയ്യുന്നത്. അല്ല ഒരു വികസനം ഉണ്ടാക്കുന്നില്ലല്ലോ. വികസനം എന്ന് പറയുന്നതല്ല ഉള്ളൂ. വർഷങ്ങൾ നീണ്ട വികസനം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? പെട്ടെന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് ഓരോ പണികളും ഓരോ കാര്യങ്ങളും ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം. ഇതുകൊണ്ട് ഇവിടെ ഒരു K S R T stand ഉണ്ടാക്കി, അത് കണ്ട് ഇപ്പോഴേ ഇപ്പോഴേ ചോർച്ച എത്ര.
K S R T C പൊഴിഞ്ഞ് വീ പൊഴി പൊഴിഞ്ഞ് വീണ് ചോ ചോർച്ചയ്ക്ക് ഇപ്പോൾ പതിനൊന്ന് കോടി പ- പതിനൊന്ന് ലക്ഷം മുടക്കിയല്ലോ.
ആ
ആ അത് വാർത്ത് കഴിഞ്ഞൊരു തുള്ളി വെള്ളം അതേ ഒഴിച്ചിട്ടില്ല. ഇവർ കാശെല്ലാം എന്തെടുക്കുമായിരുന്നു പിന്നെ?
ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആര് ജയിച്ചാലും ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്നില്ലല്ലോ.
ഹായ്, പാവം പിടിച്ചവർക്ക് എന്താ ബുദ്ധി?
പാവം പിടിച്ചവർക്ക് എന്തോ ഉണ്ടാകുന്നു?
ഒരു പ്രയോജനവും ഇല്ല, ഒരു പ്രയോജനവും ഇല്ല.
ഞങ്ങൾ കണ്ട് ഈ വെയിലും പിടിച്ച് ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്. ഇവിടെ ഓട്ടോ ഇല്ല, എത്ര മണിക്കൂർ കൊണ്ട് ഇവിടെ കിടക്കുക.
മണിക്കൂർ കിടക്കുക, ഒരു പ്രയോജനമില്ല.
ഇതുപോലത്തെ അവസ്ഥ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം?
പാവം പിടിച്ചവർക്ക് ഈ ഈ സ്റ്റാൻഡ് ഈ പാവം പിടിച്ചതിന്റെ കാശ് കൊണ്ട് വന്ന് സ്റ്റാൻഡ്
ഞങ്ങൾ ഈ നമ്മളെ ഈ ജനങ്ങൾ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ ഇവരെ നമ്മളെ മണിക്കൂർ ക്യൂ നിന്നിട്ട് നിന്നിട്ട് ജയിപ്പിച്ചിട്ട് ഇവർ പിന്നെ ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആരെ നോക്കുന്നു? ആര് വരുന്നു ഇവിടെ? എന്തെങ്കിലും ഒരു ഉദ്ഘാടനം എന്തെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രവർത്തനം അത് അന്നേരം വരുന്ന അല്ലാതെ അല്ല ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ ഒരു മന്ത്രിമാരും വരത്തില്ല. അവരുടെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ കൂടെ നടക്കുന്ന തൊട്ടടുത്ത് നടക്കുന്നവർക്ക് മാത്രം പറയാൻ, അല്ലാതെ ജനങ്ങൾ ആര് വോട്ട് ചെയ്തു ആർക്ക് ചെയ്തു എന്നല്ല ഇവർ വല്ലതും തിരക്കുന്നുണ്ടോ? ഇല്ല.
പത്തനംതിട്ടയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ
പത്തനംതിട്ട അവസ്ഥ തന്നെ മൊത്തത്തിൽ ഇവ ഏറ്റവും കൂടുതൽ വില സാധനങ്ങൾക്ക് വിലക്കയറ്റം പത്തനംതിട്ടയാണ്. ഒരു നമ്മളെപ്പോലുള്ള സാധനം ഒന്ന് ഓടിയിട്ട് വൈകിട്ട് എന്തെങ്കിലും സാധനം മേടിച്ച് വീട്ടിലോട്ട് ചെന്ന് ചെല്ലാൻ മാത്രമേ ഒക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിലൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ ഓട്ടത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ എത്ര മണിക്കൂറായി ഞങ്ങളിവിടെ കിടക്കുന്നറിയോ? ഇവിടെ ജനങ്ങളില്ല. ജനങ്ങൾ പിന്നെ ഇറങ്ങി ഈ ചൂടും പിടിച്ച് മനുഷ്യൻ ഇറങ്ങുന്നില്ല. ഞങ്ങളെപ്പോലുള്ള പാവം പിടിച്ച ഓട്ടോക്കാർ ഓടാൻ പോയാലും ഇത്രയ്ക്ക് ഇത്ര ഒരു ദിവസം അഞ്ഞൂറ് രൂപ ഓടിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, വീട്ടിലേക്ക് പിള്ളേരുണ്ടെങ്കിൽ അവർക്കുള്ള സാധനം, അവരുടെ സ്കൂളിലെ ചിലവ്, ഇതെല്ലാം നോക്കി കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നും മിച്ചം കാണത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ചേട്ടാ?
അത് ഇവിടുന്ന്
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഒരു പക്ഷേ പി സി ജോർജ് ആണ് വരുന്നെങ്കിൽ ജയിക്കാൻ ചാൻസ് ഉണ്ട്?
ജയി- ജയിക്കുന്ന ആരാ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് നമ്മുടെ മാ- മാത്രം കാര്യമല്ലല്ലോ.
bjp ഒരു പക്ഷേ പത്തനംതിട്ട പിടിച്ചെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പിടിക്കുമെന്ന് തോന്നുന്നില്ല,
ഒരു ഏഹ്, രാഷ്ട്രീയപരമായിട്ട് നോക്കുവാണെങ്കിൽ
പിടിക്കുമെന്നാണ് തോന്നുന്നില്ല. നമുക്കത് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
ബി ജെ പി ഒന്നും ഇപ്പോഴൊന്നും പിടിച്ചു കയറി വരാൻ സാധ്യത കുറവാണ്. എന്തായാലും പിന്നീട് അവരുടെ ഈ ഇവിടുത്തെ നിലപാടൊക്കെ നോക്കിക്കഴിഞ്ഞ് പിന്നീട് എന്തെങ്കിലുമൊക്കെ ഓരോ സീറ്റോ ഒന്നോ രണ്ടോ സീറ്റ് ചിലപ്പം കേരളത്തിൽ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല.
ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി വന്നാൽ ഈ നാട് നന്നാവും എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ആരായിരിക്കും പറയുക? അല്ലെങ്കിൽ ഇന്ന ആൾ വന്ന, ഇന്ന നേതാവ് വന്നാൽ ഒരു പക്ഷേ നന്നാവും, ഒരു പ്രതീക്ഷയുണ്ട്. ഇപ്പൊ K S R T C വന്നപ്പം ശമ്പള പ്രതിസന്ധി മാതി മാറി K S R T C ജീവനക്കാർക്ക് ചെറിയൊരു ശുഭപ്രതീക്ഷയുണ്ട്. അതേണക്ക് പത്തനംതിട്ടയിലെ പാവങ്ങൾക്ക് ഒരു നേതാവ് വന്ന ആരായിരിക്കും വന്ന ഒരു ശുഭ
ഓ, പത്തനംതിട്ട ഏത് നേതാവ് വന്നാലും ഇതുപോലെ.
ഏത് നേതാവ് വന്നാലും ഇവിടെ ജനങ്ങളെ നോക്കാൻ ഒരു നേതാവും കാണത്തില്ല.
അതായത് ഞാൻ പറഞ്ഞുതരാം, ഒരു സുബില പാർക്ക് എന്ന് പറഞ്ഞ് മേലെ വെട്ടിപ്പുറത്ത് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. മുപ്പത് വർഷം കഴിഞ്ഞ് ഇപ്പോഴും അതുപോലെ കിടക്കുക.
എന്ത് എന്തിന്റെ വർക്കായിരുന്നത്?
അത് പിള്ളേർ ചിൽഡ്രൻ പാർക്കായിട്ട് പാർക്കായിട്ട് എടുത്താ
ചിൽഡ്രൻസ് പാർക്ക് ഉപയോഗശൂന്യമായിട്ട് കിടക്കും.
പണിഞ്ഞിട്ടില്ലല്ലോ. വന്ന് പണിയും, പത്ത് ദിവസം പത്ത് ദിവസം പണിയും, അത് പോകും.
ഇവിടെ ഇവിടെ എന്ത് വികസനം തുടങ്ങിയാലും ആ തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ബാക്കി പിന്നെ നീങ്ങത്തില്ല.
ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എന്നും ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ ഉദാഹരണം പറയാം. ഇവിടുത്തെ റാന്നി പാലം പുതുതായിട്ട് അപ്പുറത്ത് പണിതു.
ഇപ്പൊ പത്ത് വർഷം കൊണ്ട് ഇവര് ഭരിക്കുമോ?
അതേപോലെ കോഴഞ്ചേരി ഒരു പുതിയ പാലം അങ്ങപ്പുറത്തോടെ തുടങ്ങി, അതിൻ്റെ പകുതിക്ക് പണിക്കിട്ടേക്കുവോ, അതിൻ്റെ ബാക്കി ഇതുവരെയും ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഈ ആറ് പേരെ വെച്ചിട്ട് ഈ ഒരു പിന്നെ മേൽപ്പാലം പണിത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തീരൂ?
മേൽപ്പാലം പണിയും,
തീരത്തില്ല. ഇതൊക്കെ തീർക്കാനാന്നേ അവർക്ക് തീർക്കാനാന്നേ അല്ല ആളെല്ലാം വെച്ച് ചെയ്ത് എളുപ്പമെളുപ്പം തീർത്തിട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടും അത്രയും കുറയത്തില്ല. അതിലെ കൂടെ വണ്ടി പോണേ എന്ത് പാടുപെട്ടിട്ടാണ് പോകുന്നതെന്നറിയപ്പോൾ നമ്മളപ്പോൾ ഉള്ള ഈ വഴി ഓട്ടോ ഓടിച്ച് ആ കുഴി കൂടെ ചാടി പോയിട്ട് നമ്മൾ ഇത് ഓട്ടോയുടെ ഫ്രണ്ട് പണിയാനേ കാണത്തുള്ളൂ.
ഈ ഫണ്ട് അനുവദിക്കുമ്പം
ഫണ്ടനു ഫണ്ടില്ലാതെ പിന്നെ എന്തിനാ ഇത് പണിയാൻ നടക്കുന്നത്? എന്തിന് ഫണ്ടായി കഴിഞ്ഞിട്ട് പണിയാൻ നടക്കുന്നു ഇവിടെ? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇത് ചെയ്യുന്നത് എന്തിനാ? ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകല്ലോ ഇവരെല്ലാം വന്നാലും, അല്ല ജനങ്ങളെ നന്നാക്കാനല്ലല്ലോ.
കിടക്കട്ടെ, കറണ്ട് ചാർജ് കൂടുതൽ, വെള്ളത്തിന്റെ കാശ് കൂടുതലായി,
പാവം പിടിച്ച അവർ അവർക്ക് നോക്കുന്ന എവിടെയെങ്കിലും ഒരു കല്ലിട്ടിട്ട് ഒരു തറക്കല്ല് ഇട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവരുടേതായ പേരും വരും, അവർക്ക് ആ ഫണ്ടിൽ നിന്ന് അവർക്ക് അവരുടേതായ ഫണ്ട് അവർക്ക് കിട്ടുകയും ചെയ്യും. ഇതൊക്കെ നടത്തുന്നതല്ല, ജനങ്ങളെ നന്നാക്കാനല്ല.
അപ്പൊ കേരളത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ട് കാര്യം.
രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ട് ഒരു ഗുണവും ഇല്ല. അവർ അവരവരുടെ കുടുംബത്തിന് അവരവരുടെ ആൾക്കാർക്കും അതിനുള്ള ഗുണമല്ല, ജനങ്ങൾക്കൊരു ഗുണം ഉണ്ടാക്കാൻ ഇതുവരെ വിചാരിക്കാൻ വേണ്ട, അത് നടക്കത്തുമില്ല, കിട്ടത്തുമില്ല ജനങ്ങൾക്ക്.
കിട്ടത്തുമില്ല.